വാർത്തകളിലേക്കാണ്. ശതാബ്ദി നിറവിൽ കോഴിക്കോട് രൂപതയ്ക്ക് ആഗോള സഭയുടെ അംഗീകാരം. കോഴിക്കോട് രൂപത ഇനി മെത്രാപ്പൊലിത്തൻ അതിരൂപത. വത്തിക്കാനിലും കോഴിക്കോട്ടും ഒരേ സമയം പ്രഖ്യാപനം. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മാർപ്പാപ്പയുടെ പ്രഖ്യാപനം വായിച്ചു. ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായി ഉയർത്തി.
Your Lordship, Right Reverend Varghese Chakkalakkal, His Holiness Pope Francis has erected the Diocese of Calicut as Metropolitan Archdiocese with the Diocese of Kannur and Sultanpet as suffragans, and has appointed you as the first Metropolitan Archbishop of the Archdiocese of Calicut. This news will be made public in Rome on Saturday, 12th April 2025 at noon, corresponding to 15:30 hours Indian Standard Time. Until then, the news is to be maintained under the seal of the Pontifical Secret.
വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, മലബാർ മേഖലയിലെ ആദ്യ ലത്തീൻ അതിരൂപതയാണ്, എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
കാളിദാസ്, ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചും വ്യക്തിപരമായും സന്തോഷമുള്ള ഒരു നിമിഷം എന്ന് തന്നെ പറയാം. സഭയിലെ വിശ്വാസികളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കേരള വിഷൻ ന്യൂസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വ്യക്തിപരമായും ഒക്കെ നമ്മൾക്ക് ഏറെ അടുത്ത ബന്ധമുള്ള ഒരു പിതാവാണ് വർഗീസ് ചക്കാലക്കൽ. അദ്ദേഹം ഇപ്പോൾ ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെടുന്നു, കോഴിക്കോട് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുന്നു. അല്പസമയം മുൻപാണ് ഇത് സംബന്ധിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം, ഉത്തരവ് ഇവിടെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. റോമിലും ഒപ്പം തന്നെ വത്തിക്കാനിലും ഒപ്പം തന്നെ ഇവിടെ കോഴിക്കോടും ഒരേ സമയമാണ് ഇതിന്റെ പ്രഖ്യാപനം നടന്നത് എന്നുള്ളതാണ് ഏറെ ഒരു സവിശേഷത. ഒരുപക്ഷെ മലബാറിലെ ക്രൈസ്തവ സഭയ്ക്ക് ഒരു 500 വർഷത്തിലധികം തന്നെ ഒരു പഴക്കം നമുക്ക് അവകാശപ്പെടാനുണ്ട്, ഒരു ചരിത്ര പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. 1498 മെയ് 20-ന് വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് അന്ന് കാലുകുത്തിയത് മുതൽ ഇങ്ങോട്ടേക്ക് ഈ ക്രൈസ്തവ സഭയുടെ ചരിത്രവും മലബാറിൽ തുടങ്ങുകയാണ്. അതിൽ തന്നെ ലത്തീൻ സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ മലബാറിലെ ഒരു ആദ്യത്തെ ഒരു അതിരൂപത ലത്തീൻ സഭയെ സംബന്ധിച്ച് കിട്ടുന്നു. നേരത്തെ റോമൻ കാത്തലിക് RCയെ സംബന്ധിച്ച് നേരത്തെ തലശ്ശേരി അതിരൂപതയുണ്ടെങ്കിൽ കൂടിയും ലത്തീൻ സഭയെ സംബന്ധിച്ച് കോഴിക്കോട് അതിരൂപത പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടി ആദ്യമായി ഒരു അതിരൂപത, മെട്രോപൊളിറ്റൻ അതിരൂപത, മെത്രാപ്പൊലിത്ത അതിരൂപത വരുന്നു. അതിന്റെ മെത്രാപ്പൊലിത്തയായി വർഗീസ് ചക്കാലക്കൽ പിതാവിനെ വർഗീസ് ചക്കാലക്കലിനെ പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഒരുപക്ഷെ വിശ്വാസികൾ ഒപ്പം തന്നെ സന്യാസ സമൂഹം എല്ലാം തന്നെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു വേളയിലാണ് ഇവിടെ കോഴിക്കോട് ബിഷപ്പ് ഹൗസിൽ വെച്ച് ഇത്തരമൊരു പ്രഖ്യാപനം തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അല്പം മുൻപ് മാർപ്പാപ്പയുടെ സന്ദേശം വായിക്കുകയുണ്ടായത്. അതിനുശേഷം കണ്ണൂർ രൂപത അധ്യക്ഷൻ ഡോക്ടർ അലക്സ് വടക്കുംതല, ഒപ്പം തന്നെ സുൽത്താൻ പേട്ട് രൂപതയുടെ അധ്യക്ഷനായിട്ടുള്ള പീറ്റർ അബീർ, താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയൽ, ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ചക്കാലക്കൽ പിതാവിന്റെ വർഗീസ് ചക്കാലക്കലിന്റെ സ്വന്തം ഇടവക ഉൾക്കൊള്ളുന്ന രൂപതയുടെ അധ്യക്ഷൻ അടക്കമുള്ളവർ ഇവിടെ എത്തി അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴും ആ ആശംസകൾ തുടരുകയാണ്. കോട്ടപ്പുറം ബിഷപ്പ് ആംബ്രോസ് പുത്തൻ വീട്ടിൽ അടക്കമുള്ളവർ, മറ്റ് സഹായമെത്രാന്മാർ അടക്കമുള്ളവർ ഇപ്പോഴും അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസത്തിന് ഏറെ പ്രത്യേകതയുണ്ട്. ഓശാന ദിവസത്തിൽ ഇന്ന് കൊഴുക്കട്ടയുടെ മധുരം നുകരുന്ന ഒരു ദിവസം കൂടിയാണ് ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിച്ച്. ആ കൊഴുക്കട്ടയുടെ മധുരം ആഗോള സഭ നൽകിയ, കോഴിക്കോട് രൂപതയ്ക്ക് നൽകിയ ഒരു അതിമധുരമായി ഈ ഒരു അതിരൂപത പ്രഖ്യാപനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കൊഴുക്കട്ടയുടെ മധുരം പോലെ തന്നെ കോഴിക്കോട് ഉള്ള വിശ്വാസികളെ സംബന്ധിച്ച്, മലബാറിലെ ലത്തീൻ വിശ്വാസികളെ സംബന്ധിച്ച് ഒരു അതിമധുരം ലഭിച്ചിരിക്കുന്നു. കൊഴുക്കട്ട പോലുള്ള ഒരു അതിമധുരം ഈ ആഗോള സഭയുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പോപ്പിന്റെ ഭാഗത്തുനിന്ന്, മാർപ്പാപ്പയുടെ ഭാഗത്തുനിന്നും ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ അധ്യക്ഷനായി പ്രഥമ ആർച്ച് ബിഷപ്പായി പ്രഥമ മെത്രാപ്പൊലീത്തയായി വരുന്ന വർഗീസ് ചക്കാലക്കലിന്റെ ഒരു ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം 1953 ഫെബ്രുവരി 7-നാണ് കോട്ടപ്പുറം രൂപതയിലുള്ള മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് ഇടവകയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനമുണ്ടായത്. മാതാപിതാക്കളായ ഔസേപ്പും മറിയവും 2 സഹോദരന്മാരും 3 സഹോദരിമാരും അടങ്ങുന്ന കുടുംബമായിരുന്നു. അദ്ദേഹം പലപ്പോഴും പറയുന്നത് കുടുംബത്തിന് ഏറെ പ്രാധാന്യം വേണമെന്ന് പറയുന്നൊരു ഒരു ബിഷപ്പാണ് അദ്ദേഹം, ഒരു വൈദികനാണ് അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം പള്ളിപ്പുറം, മാള പള്ളിപ്പുറം ഇടവകയിൽ അൾത്താര ബാലനായിക്കൊണ്ട് പ്രാർത്ഥനകളെല്ലാം തന്നെ ചൊല്ലിക്കൊണ്ടാണ് ജീവിതത്തിൽ തുടക്കം കുറിക്കുന്നത്. പിന്നീട് അദ്ദേഹം കണ്ണൂരിൽ ഉൾപ്പെടെ അദ്ദേഹം ഒരു കണ്ണൂർ രൂപതയുടെ അധ്യക്ഷനായൊക്കെ അദ്ദേഹം വരുന്ന ഒരു സാഹചര്യമുണ്ടായി. 1999 ഫെബ്രുവരി 7-ന് കേരളത്തിലെ 11ാമത്തെ ലത്തീൻ രൂപതയെ കണ്ണൂർ രൂപതയ്ക്ക് അന്നത്തെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അന്ന് രൂപം നൽകിയ ആ ഒരു അവസരത്തിൽ അന്ന് അതിന്റെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചതും ഇദ്ദേഹത്തെയായിരുന്നു, വർഗീസ് ചക്കാലക്കലിനെയായിരുന്നു. പിന്നീട് ഇപ്പോഴിതാ അതിരൂപതയായി ഇപ്പോഴത്തെ മാർപ്പാപ്പ കോഴിക്കോടിനെ പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ ഒരു മെത്രാപ്പൊലീത്തയായി അദ്ദേഹം വരുന്നു എന്നുള്ളത് ഒരുപക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചത് ദൈവനിയോഗം എന്ന് തന്നെ പറയാവുന്ന ഒരു സാഹചര്യമാണ്. ഈ ദിവസം അത് വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ച ചരിത്രത്തിൽ ഏറെ അടയാളപ്പെടുത്തുന്ന ഒരു നിമിഷമായി, മുഹൂർത്തമായി ഇത് മാറുകയാണ്. കാളിദാസ്.